കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ മൂന്ന് മണിക്ക് ശ്രീകോവിൽ നട തുറന്നു. നിർമാല്യ ദർശനങ്ങളെല്ലാം എല്ലാ ഭക്തന്മാരും നടത്തി. മൂന്ന് പത്ത് കഴിഞ്ഞപ്പോൾ നിർമാല്യങ്ങളെല്ലാം വാരി എണ്ണാഭിഷേകം, വാകച്ചാർത്ത്, ശംഖാഭിഷേകം, സ്വർണകുംഭാഭിഷേകം എന്നിവ നടത്തിയതിന് ശേഷം ഉണ്ണിക്കണ്ണൻ്റെ ശിരസിൽ അതാ കിരീടം വെച്ചു. മലർ നിവേദ്യത്തിന് വേണ്ടി ശ്രീകോവിൽ നട അടച്ചു. നാലു മണിയോടുകൂടി മലർ നിവേദ്യമെല്ലാം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. ശ്രീലകത്തതാ നെയ്വിളക്കുകളെല്ലാം നിറഞ്ഞ് കത്തുന്നുണ്ട്. നമ്മുടെ പൊന്നുക്കുണ്ണി പൊന്നുണ്ണിക്കണ്ണൻ അതാ ക്ഷേത്രത്തിനകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ് കേട്ടോ. എന്താണ് മന്ദഹാസം എന്നറിയോ? ആ നെയ്വിളക്കിൻ്റെ എല്ലാം ശോഭയിൽ ആ ഉണ്ണിക്കണ്ണൻ അതാ പുഞ്ചിരിച്ച് നിൽക്കണ കാണാനുള്ള ഒരു ഭാഗ്യം എല്ലാ ഭക്തന്മാർക്കും ഉണ്ടാവട്ടെ. തിരുമുഖം ചന്ദനം ചാർത്തി ഒരു സ്വർണ്ണ ഗോപിക്കുറി അണിയിച്ചിരിക്കുന്നു. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിരിക്കുന്നു. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു വീതി കൂടിയ സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ചുവന്ന പട്ട് ഞൊറിഞ്ഞെടുത്തിരിക്കുന്നു. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. പൊന്നിൻ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ രണ്ടു തിരുമുടിമാലകളും രണ്ടു വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ കൗതുകത്തോടുകൂടി തൂമന്ദഹാസത്തോടുകൂടി തൻ്റെ ഭക്തന്മാരെ എല്ലാവരെയും കണ്ടനുഗ്രഹിക്കാനായി കാത്തിരിക്കുകയാണ്. നട തുറന്ന സമയത്ത് അതാ ഭക്തന്മാരെല്ലാവരും ആ ദിവ്യ കൈശോര വേഷരൂപം കണ്ട് അതാ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി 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 വരുന്നു. നാമങ്ങൾ ചൊല്ലുന്നുണ്ട്. നാരായണ നാമം ചൊല്ലി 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 ഭഗവാന്റെ അടുത്ത് എത്തി അതാ ആ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കുന്നു. ആ കണ്ണൻ്റെ അനുഗ്രഹം അവർക്കെല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. നമുക്കും ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ ദിവ്യ കൈശോര വേഷം രൂപം നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് അതവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനെ ഒന്ന് താലോലിച്ച് കണ്ണനെ കുറച്ചു നേരം കുശലം പറഞ്ഞ് ആ സംവാദമെല്ലാം കഴിഞ്ഞതിന് ശേഷം ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കുക, പ്രാർത്ഥിക്കുക. നാരായണ നാമ നാമമന്ത്രം ഉറക്കെ ഉറക്കെ ജപിച്ചോളൂ. കണ്ണൻ ഒരിക്കലും നമ്മളെ കൈവിടില്ല കേട്ടോ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. യാതൊരു സങ്കോചവും കൂടാതെ ഉറക്കെ ഉറക്കെ നാമം ജപിച്ചോളൂ. ആ കണ്ണൻ നമ്മുടെ ഒപ്പം എപ്പോഴും ഉണ്ടാവും. വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. നാരായണ നാരായണ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ.